എങ്ങനെയാണ് നോമ്പെടുക്കുന്നത് നമ്മുടെ ഉപാപചയ പ്രവർത്തനത്തെ മാറ്റിമറിക്കുന്നത്, മെറ്റബോളിസത്തെ എങ്ങനെയാണ് മാറ്റിമറിക്കുന്നത്? നമ്മൾ നോമ്പെടുത്ത് തുടങ്ങുന്ന സമയത്ത് നമ്മളുടെ ശരീരം ഷട്ട് ഡൗൺ ആകുകയല്ല ചെയ്യുന്നത്, ഇത് പൊരുത്തപ്പെട്ടു പോവുകയാണ് ചെയ്യുക, അഡാപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ ബോഡി എന്ത് ചെയ്യും? ശേഖരിക്കപ്പെട്ട പഞ്ചസാരയെ ഗ്ലൂക്കോസിനെ ഉപയോഗപ്പെടുത്തും, ഗ്ലൈക്കോജൻ. ഒരു നോമ്പ് എടുത്ത് തുടങ്ങുന്ന സമയത്ത് ശരീരം അതിൻ്റെ പ്രവർത്തനം നിർത്തുന്നില്ല, അത് അനുയോജ്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ എന്താണ് ചെയ്യുക? സംഭരിച്ച് വെച്ച പഞ്ചസാര ഉപയോഗിക്കുന്നു. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ശേഖരിച്ച കൊഴുപ്പിൻ്റെ ദഹനം ആരംഭിക്കുന്നത്. ആ സമയത്ത് കീറ്റോൺ വർദ്ധിക്കുന്നു. ആരോഗ്യമുള്ള ആൾക്കാർക്ക് ഇത് വളരെ സുരക്ഷിതമാണ്. എന്നാൽ പ്രമേഹം, കരൾ രോഗം, വൃക്കരോഗം എന്നുള്ളവർക്ക് ഇതൊരു പക്ഷേ അപകടകരമായേക്കാം.